ആ വാസോണ്ണ, വേറെ ആർക്കൊന്നും പറ്റിയില്ലല്ലോ.
ഓ, മണ്ണ് തൊട്ടതിന്റെ ദേഷ്യം സ്വപ്നഭൂമി നിന്നോടാ തീർത്തത്. വേറെ ആർക്കൊരു പോറല് പോലും പറ്റിയിട്ടില്ല. അതാ അതിശയം.
ആ പാറ മുഴുവൻ പൊട്ടി മാറിയോ?
അത് മൂടോടങ്ങ് പിഴുത് മാറിയിരുന്നടാ.
ഒരു പത്തെഴുപത് കുട്ട പാറച്ചില് മാറ്റിയാ മതി, പിന്നെയും മണ്ണ.
നീ ഇവിടുന്ന് എഴുന്നേറ്റ് വരുമ്പോഴേക്ക് ഞങ്ങൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടേക്കാം.
ഈ സ്വപ്നഭൂമി അതിന്റെ മാറ് ചുരുത്തുന്നത് കണ്ടിട്ടേ നിന്നെ ഇവിടുന്ന് വിടൂ എന്ന് വാശി പിടിച്ചവനാണ് ഞാൻ. ഞങ്ങളെല്ലാവരും കൂടെ നിന്നോട് തെറ്റ് ചെയ്യുകയായിരുന്നു എന്നെനിക്കിപ്പോ ബോധ്യമായി. അതുകൊണ്ട് ഈ കാലിൽ തൊട്ട് ഞാനൊന്ന് മാപ്പ് പറഞ്ഞോട്ടെ.
അയ്യോ,
ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞ് പണിമതിയാക്കി പോകുന്നു എന്ന് പറഞ്ഞ് നീ ഇറങ്ങിയാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. നിന്റെ അമ്മയുടെ മനസ്സൊന്ന് നൊന്താൽ ഈ സ്വപ്നഭൂമിയിലെ പൂർവികർക്ക് പോലും പുണ്യനഷ്ടമായി പോകും. അതുകൊണ്ട് കില്ലാടി പൊക്കോളൂ. ഇവിടെ ഒരു വലിയ മാറ്റത്തിന് കൊതിച്ച ഈ ഗണനാഥൻ സന്തോഷത്തോടെ തോൽക്കുകയാണ്, പിന്മാറുകയാണ്.
ഗണനാഥൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ പോണോന്ന്? പോണോ?
പോണം, പോയേ തീരൂ.
ഇനിയും ഒരു അപകടം ഉണ്ടായി ഞാൻ മരിച്ചു പോകുന്നുള്ള പേടി കൊണ്ടാണേൽ ഞാൻ പോവില്ല. അതല്ല, ഞാൻ നിന്ന ദേവയാനിക്ക് ഇവിടുത്തെ ആചാരങ്ങളൊക്കെ തെറ്റിക്കേണ്ടി വരുമെന്നാണെങ്കിൽ ഞാൻ പോയേക്കാം.
ഒരിക്കലും ഇവിടുത്തെ ആചാരങ്ങളൊന്നും ഞാൻ തെറ്റിക്കില്ല.
ശരി, അങ്ങനെയാണെങ്കിലും ഞാൻ പോവില്ല, തീർച്ച.
അതൊക്കെ പിന്നെ ആലോചിക്കാം. ഇപ്പൊ കിടന്നുറങ്ങിക്കോളൂ. മരുന്നുകളുടെ കൂട്ടുകാരി ഉറക്കം. ഉറങ്ങിക്കോളൂ. ഉം. ലേശം ശാസിച്ചെന്നെ പറയുന്നതെന്ന് കരുതിക്കോ. ഉറങ്ങ, ഉറങ്ങ.
കഴിഞ്ഞ രാത്രികളില് ഞാൻ ഉറങ്ങിക്കിടക്കുകയാണെന്ന് കരുതി എന്റെ കട്ടിലിൽ വന്നിരുന്നതും പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചതും എന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് തലോടിയതുമൊക്കെ ഞാൻ അറിഞ്ഞില്ലെന്ന വിചാരം.
തെറ്റിദ്ധരിച്ചിരിക്കുന്നു എനിക്കും തോന്നി. രോഗിയുടെ നാഡികളുടെ തളർച്ച മാറ്റാൻ ആറ് രാത്രികളിൽ വിധിപ്രകാരം ചെയ്യേണ്ട ഉഴിച്ചിൽ പോലുള്ളൊരു ക്രിയ അത്. ആണിന് പെണ്ണും പെണ്ണിന് ആണുമാണ് ചെയ്യേണ്ടത്. മനസ്സ് പതറാതെ മറിച്ചൊന്നും നനയ്ക്കാതെ ചെയ്യണം. വാ.
അപ്പോ ദേവയാനിക്ക് എന്നോട് ഒന്നുമില്ല?
ഇല്ല.
ശരി, ഞാൻ കാണിച്ചു തരാം. എന്നാ കാണിച്ചു തരാം.
നിക്ക്, എന്താ കാണിക്കുന്നേ? നിക്ക്, നിക്കുന്നേ.
അയാളെന്താ അങ്ങനെ ദേഷ്യം പിടിച്ചു പോകുന്നത്?
ഒന്നുമില്ല, ഞാൻ ചെല്ലട്ടെ.
ആ നിക്കേ, ഈയിടെയായിട്ട് എന്നോടൊന്ന് വർത്താനം പറയാൻ പോലും നിന്നു തരാറില്ലല്ലോ.
ഞാൻ പോട്ടെ,
നിന്റെയും മരുത്താലിന് ക്ഷമ നശിക്കാറായിട്ടുണ്ട് കേട്ടോ. ആ, എത്രയും പെട്ടെന്ന് ആ ചികിത്സയും കഴിക്കണം. പിന്നെ നമ്മുടെ ചികിത്സാ രീതികളെ കുറിച്ച് അയാളോട് വിശദമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അയാൾ വെറുതെ തെറ്റിദ്ധരിക്കും.
ഞാൻ പോട്ടെ ഭുവനണ്ണ.
എവിടെ പോവാ?
ആ അല്ല, ആരാ ഇത്? വരൂ. നടക്കാറൊക്കെ ആയിന്നറിഞ്ഞു. ഇരിക്കൂ.
കുറച്ചു ദിവസമായി ഉള്ളിക്കിടന്ന് വല്ലാതെ വീർപ്പ് മുട്ടുന്നൊരു കാര്യം പറയാനാ ഞാനിപ്പോ വന്നത്. അന്ന് കണ്ടപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞില്ലേ, ഒക്കെ ഭേദമായ പിന്നെ ഇവിടെ നിൽക്കണ്ട, കിണർ പണി നിർത്തി പൊക്കോളാൻ. അതേ സ്നേഹം കൊണ്ട് തന്നെ ആ പറഞ്ഞത് തിരിച്ചെടുക്കണം. എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും ആ കിണർ എനിക്ക് കുഴിക്കണം. വെള്ളം കണ്ടില്ലെങ്കിലേ ആ മണ്ണിൽ കിടന്ന് മരിക്കുന്നവരെ കുഴിക്കണം. ഒക്കെ ഒരു നിയോഗം പോലെ തോന്നുന്നു.
അന്ന് പോകാൻ പറഞ്ഞെങ്കിലും ഇങ്ങനെ അനുമതി ചോദിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നന്ദി പറയേണ്ടത് ഞാനാണ്. തുടങ്ങിക്കോളൂ. ദേവു ഇയാളെ ഇങ്ങനെ കറങ്ങാൻ വിട്ടിരിക്കുക.
എളുപ്പം നടന്നിങ്ങ് പോന്നു.
ഉം എത്ര ദിവസം കൂടിയുണ്ട് ചികിത്സ?
അഞ്ചു ദിവസം.
രക്തമല്ലിക്കൂട്ട് ഫലവത്തായതിന്റെ ഒരാഘോഷമുണ്ട്. ചികിത്സ തീരും മുമ്പ് അത് നടത്തണം. പൊക്കോളൂ.
ആ വടി ഊന്നിപ്പിടിക്ക്,
ഇല്ല,
ഊന്നിപ്പിടിക്കാനാ പറഞ്ഞത്.
ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ? എനിക്കിപ്പോ യാതൊരു അസുഖമൊന്നുമില്ല. വേണേൽ ഈ ഭൂമി എടുത്ത് എന്റെ തോളത്ത് വെച്ച് ആ സൂര്യന് ചുറ്റും ഏഴ് വട്ടം ഓടിയിട്ട് വരാനുള്ള ശക്തി ഇപ്പൊ എനിക്കുണ്ട്. കിണനാഥനെ കണ്ട അനുവാദമൊക്കെ വാങ്ങിയിട്ടാ വരുന്നത്. കിണർ കുത്തി ഒരു കുടം വെള്ളം ഈ പെണ്ണിന്റെ തലയിലെടുത്ത് വെച്ച് തന്ന് ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും. അതെന്റെ വാശിയാ. അതിനിപ്പോ നിങ്ങളുടെ വൈദ്യം ശുശ്രൂഷ ഒന്നും എനിക്ക് ആവശ്യമില്ല. രേഖകൾ നിങ്ങളുടെ വാടി, ഞാൻ പോണു.
ദേ നിക്ക്, നിക്കാൻ, അവിടെ നിക്കാനാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് അത്രയ്ക്ക് ദണ്ണായി പോയെങ്കില് പിൻവലിച്ചു.
ആ വടിയില്ലാതിപ്പോ നടക്കരുത്, കിതപ്പുണ്ടാവും, ചിലപ്പോ അസ്ഥിക്ക് പൊട്ടലും ഉണ്ടാവും. ദേ ഇത് പിടിക്ക്, എന്തെങ്കിലും അബദ്ധം പറ്റിയാ എന്റെ കുറ്റം കൊണ്ടാണെന്ന് എല്ലാരും പറയൂ.
പിടിക്കാം, പക്ഷേ താനിപ്പോ ഒരു കാര്യം എന്നോട് തുറന്ന് സമ്മതിക്കണം.
എന്താ?
തനിക്കും എനിക്കും അറിയാവുന്ന കാര്യം തന്നെയാ. അത് താൻ പറയുന്ന എനിക്കൊന്ന് കേൾക്കണം. തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന്, ഇവിടുത്തെ ചട്ടങ്ങളെ നിയമങ്ങളെയൊക്കെ ഭയന്ന താനിത് തുറന്ന് പറയാത്തതെന്ന് ഇത്രയെങ്കിലും എന്നോടൊന്ന് പറഞ്ഞേ.
കില്ലാടിക്കുട്ടി വടിയൊന്ന് പിടിക്കേ. ഇത്രയും നേരം വടിയില്ലാതെ നടന്നല്ലേ, കിതപ്പുണ്ടാവും. ഇടത് കൈ എന്റെ തോളിലിട്ടോ. ഇനി ഞാനൊരു കാര്യം പറയാം, കേൾക്കണം. കേട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണം. ഇവിടുത്തുകാരുടെ ഓർമ്മയില് രണ്ട് പ്രാവശ്യമേ രക്തമല്ലിക്കൂട്ട് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഒന്ന് കില്ലാടിക്കുട്ടിയെ രക്ഷിക്കാൻ, പിന്നൊന്ന് എന്നെ രക്ഷിക്കാൻ. ചോരക്കുഞ്ഞായിരിക്കുമ്പോ ചത്തുപോയെന്ന് കരുതി ആരും എന്നെ സൈരന്ധ്രയുടെ തീരത്ത് ഉപേക്ഷിച്ചതാ. വെള്ളം കോരാൻ വന്ന പെണ്ണുങ്ങളാ കോരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത്. എനിക്കൊരു പുതിയ ജീവിതം തന്നു. എന്നെ സോമാജി വൈദ്യരുടെ വളർത്തുമകളാക്കി, സ്വപ്നഭൂമിയിലെ റാണിയാക്കി, ദേവിയാക്കി. അമൂല്യ ഔഷധങ്ങളുടെ കലവറ രഹസ്യങ്ങൾ എനിക്ക് മനപ്പാടാക്കി തന്നു. അങ്ങനെയുള്ളവരെ ഞാൻ എങ്ങനെ ചതിക്കുക? ഇല്ല, ജീവൻ കളയേണ്ടി വന്നാലും ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല. കില്ലാടിക്കുട്ടി ഒന്നും മനസ്സിൽ കരുതി വെക്കരുത്. എന്നോട് ഇങ്ങനൊന്നും സംസാരിക്കുകയും ചെയ്യരുത്. എന്റെ യാചനയ. വല്ലപ്പോഴും മരുന്ന് ഭാണ്ഡങ്ങളുമായി വേദപുരത്തെത്തിയ തമ്മിൽ കണ്ടാൽ ഇത്തിരി നേരം വർത്താനം പറയണം. ആ ഒരു മോഹമേ ഉള്ളൂ എനിക്ക്, അത് മാത്രം. ഞാൻ പറഞ്ഞത് കേട്ടോ?
ഉം, കേട്ടു. ഇഷ്ടവും ബഹുമാനവും വളരെ കൂടിപ്പോയെങ്കിലും ഞാൻ പിന്മാറുകയാണ്. ശരീരം കൊണ്ട്, മനസ്സ് അതെനിക്ക് പറയാൻ പറ്റില്ല. ദേവയാനിയുടെ ചിന്തകളില് ഇനി ഞാൻ ഒരിക്കലും ഒരു ശല്യമായിട്ട് വരില്ല, സത്യം. പറ, ഇനി പറ, എന്താ എവിടെയുടെ കുട്ടൻസ്?
വരൂ. കായകൽപ്പ ദണ്ഡെന്നാ പറയണത്. ശരീരകോശങ്ങളെ മൊത്തം പുതുക്കി പണിയുന്ന മരുന്ന് അത് മുഴുവൻ. അറുപത്തിയേഴ് ഔഷധക്കൂട്ടും ഇരുപത്തിയെട്ട് ഔഷധ മരങ്ങളുടെ കാതലും ചേർത്തുണ്ടാക്കിയതാ. ഈ കറുത്ത് കാണുന്നില്ലേ, ഇത് മുഴുവൻ പലതരം കാന്തങ്ങളാ. ഇത് രണ്ടു മാസം പിടിച്ച് നടന്നു നോക്ക്. അത് കഴിഞ്ഞാ സൂര്യന് ചുറ്റും ഭൂമിയെയും ചുമന്നുകൊണ്ട് എത്ര നേരമാ?
ആ, എവിടം വരെയൊക്കെ ആയി വാസണ്ണ?
കംപ്ലീറ്റ് പാറ ക്ലീനായി. പിന്നെ പൊട്ടി അരഞ്ഞാണം കെട്ടി കൈക്കോല് കപ്പി ഉറപ്പിച്ചു.
ആ,
മണ്ണിൽ മാത്രം തൊട്ടില്ല.
ഇല്ല,
അത് കില്ലാടിയെ ചെയ്യാവുള്ളെന്ന് ഗണനാഥൻ പറഞ്ഞു.
ആ ഇനി നീ വരുന്നവരെ കാത്തിരിക്കുക, അതാ ഞങ്ങളുടെ ജോലി.
നാല് ദിവസം കൂടി കഴിഞ്ഞ ഫുൾ കണ്ടീഷനോട് കൂടി പണിക്ക് പോകാന്ന ഈ വൈദ്യരാണി പറയണത്.
മതി, ട്രീറ്റ്മെന്റിന്റെ ലാസ്റ്റ് കറക്റ്റ് വേണ്ടി വിട്ടാൽ മതി. ഒന്ന് നോക്കണ പ്രതിഭേ, ഒരാഴ്ച മുമ്പ് നമ്മൾ കണ്ട പ്രേമനയുടെ ഈ പ്രേമനയുടെ
വേണ്ട, ദൃഷ്ടിദോഷം വരുത്തണ്ട, ഞങ്ങൾ പോയേക്കാം.
ഓ ഓ ഓ
അപ്പൊ ശരി വാസണ്ണ.
അവന് വേണ്ടി പറഞ്ഞു ജയിപ്പിച്ചെടുത്ത ജോലി പോലെയുണ്ട്.
ഈ രക്തമല്ലിക്കൂട്ടെന്താ ഒന്ന് പറയോ?
അത് സ്വപ്നഭൂമിയിലെ അമൂല്യ രഹസ്യങ്ങളാ, പറഞ്ഞ കുറ്റോ.
ഓ, ഇനി ഞാനത് പഠിച്ചെടുത്ത് ലോകവിപണിയെ കൊണ്ടുപോയി വിറ്റ് കോടീശ്വരനാവുന്നുള്ള പേടിയായിരിക്കും അല്ലേ?
ഹേയ്, അങ്ങനെ പേടിയൊന്നുമില്ല. ഒന്നല്ല ഒൻപതിനായിരം പ്രാവശ്യം കേട്ടാലും നിയോഗം ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല ആർക്കും.
ആ, അപ്പൊ പിന്നെ പേടിക്കണ്ടല്ലോ.
ഒരു കൂട്ട് ഒരു ദിവസേ പറയുള്ളൂ. ആദ്യത്തെ കൂട്ട് പറയേണ്ടത് പ്രഭാതത്തിലാ.
അങ്ങനെയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തില് ആദ്യത്തെ കൂട്ട് പറയോ?
പറയാം, പക്ഷെ ഒറ്റ പ്രാവശ്യം ഞാൻ പറയുള്ളൂ. പിന്നെയും പിന്നെയും പറഞ്ഞു കില്ലാടിക്കുട്ടി അത് മനപ്പാടാക്കിയാ പിന്നെ ഞാൻ കുറ്റക്കാരിയാവും.
ഷേ, എനിക്ക് കേൾക്കാനുള്ള കൗതുകം കൊണ്ടല്ലേ.
ശരി, നാളെ പറയാം. പറയട്ടെ?
നിക്ക് നിക്ക് നിക്ക്, ഞാനും ചിലർ ധ്യാനമൊക്കെ ഒന്ന് കഴിച്ചോട്ടെ. ആ,
രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴു പകലുണക്കി ഏഴു പൗർണമികൾ നീളെ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞി പൂമ്പൊടി ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നെയ്തലാമ്പൽ ഇലയിലിട്ട് പനിനീരൊഴിച്ച് കദളിത്തണ്ടിൽ കോരിയത് ഏഴ് കുമ്പിൾ.
ഉം, പിടികിട്ടി പിടികിട്ടി പിടികിട്ടി.
ഏ,
പനിനീരൊഴിച്ച് കദളി വാഴത്തണ്ടിൽ അല്ലിയാമ്പൽ കടവിൽ അരക്കി വെള്ളം കയ്യിൽ പോയി.
ദേവേനെ ഞാൻ ചതിക്കുകയില്ല. ഞാനൊരു കള്ളൻ അച്ഛൻ കുട്ടിയല്ല. വേദപുരത്തുനിന്ന് വന്ന ഒരു പാവം പ്രേമേന്ദ്രനാ. നാടക ഡയലോഗ് കേട്ട് പഠിക്കണ പോലെ പഠിച്ചു, ഒരു തമാശക്ക്, ഒരു വാശിക്ക്. മറക്കാം, എല്ലാ നിമിഷം തന്നെ മറക്കാം. എന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്ന എന്റെ ഗുരുസ്ഥാനത്ത് ഞാൻ കാണുന്ന ദേവേനയുടെ കാലിൽ തൊട്ട് ഞാൻ പറയണു, ഞാൻ മറന്നിരിക്കണു, പൂർണ്ണമായിട്ട് മറന്നിരിക്കണു. ആരോടെങ്കിലും ഇത് പറയാനായി ഇനിയൊരു വരി പോലും എനിക്ക് ഓർമ്മ വരില്ല. വിശ്വസിക്കന്നെ, വിശ്വസിച്ചാൽ മാത്രം മതി.
എന്നാൽ എങ്ങനെ പഠിച്ചിത്ര പെട്ടെന്ന്? ഞാനും എന്തൊക്കെയോ പറഞ്ഞു, ക്ഷമിക്കണം. പണ്ട് അസുര ഗുരുവായ ശുക്രാചാര്യന്റെ മകൾ ദേവയാനിയെ മോഹിപ്പിച്ച് മൃതസഞ്ജീവിനി രഹസ്യം തട്ടിയെടുക്കാൻ വന്ന കചനെ പോലൊരു കള്ളനല്ല നിങ്ങള്, ചതിയനുമല്ല, എനിക്കറിയാം. പക്ഷേ ആരുമാണ്, ആരോ
പറഞ്ഞില്ലേ, ഒരു പാവ നാടകക്കാരൻ ഒരു കിണറൂത്തി.
അല്ല, അതിനൊക്കെ മുകളിൽ, വളരെ മുകളിൽ. ഒന്ന് പറ, ആരാ നിങ്ങൾ? ആരാ?
ഷേ, ഇതെന്ത് ചോദ്യ? ദേവയാനി ജീവൻ വെപ്പിച്ചെന്ന വെറും ഒരു ശരീരം.
ഞാൻ പോവാ.
ദേവു നിന്നേ, ഒന്ന് നിന്നെന്ന്.
ഇല്ല പോവാ.
എന്നോട് നിന്നെ വഴക്കിട്ട് ഈ കാട്ടിലുപേക്ഷിച്ച് പോകുന്നേ? ഞാൻ പറഞ്ഞില്ലേ എല്ലാം മറന്നു.
അതല്ല, എന്നോടൊന്നും ചോദിക്കരുത്.
പിന്നെ ചോദിക്കും.
എനിക്കിനി കില്ലാടിക്കുട്ടിന്ന് വിളിക്കാൻ പറ്റില്ല.
അതെന്താ?
എന്റെ ചികിത്സയിലായിരുന്നപ്പോ എനിക്കൊരു കുഞ്ഞിനെ പോലെയായിരുന്നു. പക്ഷെ ഇപ്പോ നിയോഗമുള്ളവർക്ക് മാത്രം പഠിക്കാവുന്നത് പഠിച്ച് കാണിച്ച് അങ്ങ് ആകാശം പോലെ വളർന്ന് നിൽക്കും എന്റെ മുമ്പിൽ.
അതിന് പോകുന്ന എന്തിനാ?
സ്വപ്നഭൂമി എനിക്കെല്ലാം ആണെങ്കിലും ഇവിടുത്തെ ചില ആചാരങ്ങൾ എനിക്കിഷ്ടമല്ല. ആ ആചാരങ്ങളെല്ലാം മാറ്റാൻ ഒരു ദൈവം വരുമെന്ന സ്വപ്നം ഞാൻ കുട്ടിക്കാലത്ത് പതിവായി കാണുമായിരുന്നു. ആ ദേവനാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് എനിക്കൊരു തോന്നൽ.
ആയിക്കോട്ടെ, അതിനെന്താ?
അല്ല, ഇനിയും വർത്തമാനം പറഞ്ഞ് അടുത്തൊക്കെ പെരുമാറിയാല് ഞാൻ ചിലപ്പോ ഇഷ്ടപ്പെട്ടു പോയാലോ?
അങ്ങനെ പറയരുത് ദേവയാനി,
സത്യമാ, ഞാൻ ചിലപ്പോ ഇഷ്ടപ്പെട്ടു പോവും.
അങ്ങനെ പറയരുത്.
പിന്നെ
ഇഷ്ടപ്പെട്ടു പോയിന്ന് പറയണം.
ആണോ? അപ്പൊ നമ്മളിനി കണ്ടൂടാ?
ഇനിയാ കാണേണ്ടത്. ദേവു ഒന്ന് നിന്നേ. ദേവു, എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന ചിലതെ കൊണ്ട് ഞാനിവിടെ വരുമെന്നും മണ്ണ് വെട്ടാൻ അറിയാത്ത ഞാൻ കിണർ വെട്ടുമെന്നും ദേവയാനിയെ കാണുമെന്നും ആ മടിയിൽ മരിക്കാനായി ഞാൻ കിടക്കുമെന്നും പിന്നെ ജീവിക്കുമെന്നും ഒക്കെ എഴുതി വെക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ വേദപുരത്തുകാരൻ ഈ പ്രേമചന്ദ്രന് എഴുതി വെക്കപ്പെട്ട പെണ്ണ സ്വപ്നഭൂമിയിലെ വളർത്തുപുത്രിയായി ഈ ദേവയാനി.
വളർത്തുപുത്രിയാണെങ്കിലും ഇവിടുത്തെ രീതികളൊക്കെ എനിക്കും ബാധകമാ.
വിധിയുടെ മുമ്പില് രീതികളൊക്കെ മാറും.
സങ്കടപ്പെടേണ്ടി വരരുത്.
ഇല്ല, സങ്കടപ്പെടുത്തിയില്ല.
ഇങ്ങനെ വേണ്ട, നമുക്ക് പോവാം.
ഇഷ്ടപ്പെട്ടു എന്ന് പറ,
ഇങ്ങനെ വേണ്ട,
ഇഷ്ടപ്പെട്ടു എന്ന് പറ,
നമുക്ക് പോവാം.
ഇഷ്ടപ്പെട്ടു എന്ന് പറ.
ഇഷ്ടപ്പെട്ടോ?
യജ്ഞകന്തസാത്വികാഃ പ്രേതാൻ ഭൂതഗണാംശ്ചാന്വേ യജ്ഞകന്തതാമസാഃ ജനാ.